സ്ത്രീക ദൈവത്തിന് സ്തുതി യേശുവിൽ സ്നേഹവന്ദനം യേശുവിന് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ കുറിച്ച് ആകുലതമുണ്ടായിരുന്നു തങ്ങളിൽ ആരാണ് വലിയവൻ എന്നുള്ളതിനെക്കുറിച്ച് അവരുടെ ഇടയിലുണ്ടായ തർക്കം യേശുവിൻ്റെ മനസ്സിലുണ്ട് ഇടതുവശത്തും വലതുവശത്തും പ്രധാന കാര്യസ്ഥരായി ഇരുത്തുവാൻ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം പറഞ്ഞു വരുന്ന ആ അമ്മ ഒരു ശിശുവിനെ നടുവിൽ നിർത്തിക്കൊണ്ട് ഈ ശിശുവിനെ പോലെയുള്ളവനാണ് സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് പഠിപ്പിക്കുവാനുണ്ടായ സാഹചര്യം ഒന്നാമൻ നിങ്ങളുടെ ഇടയിലെ ശുശ്രൂഷകനാണെന്ന് പഠിപ്പിച്ചതും യേശുവിൻ്റെ ഓർമ്മയിലുണ്ട് ഈ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ യേശു സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു പിതാവി അങ്ങും ഞാനും ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കാൻ കാത്തുകൊള്ളേണമേ എന്ന് യേശു പ്രാർത്ഥിക്കുന്നു ശത്രുതയുടെ മതിലുകൾ തകർത്ത് യേശു നൽകിയ സമാധാനം അനുഭവിച്ച് ദൈവത്തിൻ്റെ സ്വന്തം ജനമായി വിശുദ്ധിയിൽ വളരണമെന്ന് യേശു ആഗ്രഹിക്കുന്നു ആത്മീക ജീവിതത്തിൽ വളരുന്ന യേശുവിൻ്റെ ശിഷ്യരായ നാം സ്ഥാനമഹത്വവും അധികാരമോഹവും മൂലം വിഭാഗീയതയിലേക്കും കടുംപിടുത്തങ്ങളിലേക്കും കുടില തന്ത്രങ്ങളിലേക്കും സുഖലോലുപതയിലേക്കും ആഡംബര ജീവിത ശൈലിയിലേക്കും എത്തിപ്പെടുമെന്ന് യേശു അറിഞ്ഞിട്ടുണ്ടാകണം അതുകൊണ്ടാണ് നമുക്ക് വേണ്ടി ബിങ്ങലോടെ പിതാവിൻ്റെ സമക്ഷം പ്രാർത്ഥിക്കുന്നത് ആത്മീയത അനുഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനായി ഉപയോഗിക്കുമ്പോൾ ആത്മാവിൽ നാം ക്രിസ്തുവിനെ കൊല്ലുകയാണ് ക്രിസ്തുവിൻ്റെ അനുയായിയായ ഏതൊരു വ്യക്തിക്കും പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നേക്കാം ക്രിസ്തുവിനു വേണ്ടി സന്തോഷത്തോടെ പീഡനങ്ങളെ സ്വീകരിക്കുവാൻ നമുക്കാകണം യേശുവിലുള്ള നമ്മുടെ വിശ്വാസം അളക്കപ്പെടുന്നത് സഹനങ്ങളുടെ സമയത്താണ് ലൗകികതയ്ക്ക് മഹത്വം കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ആത്മീയത പരിഹാസപാത്രമായിത്തീരുന്നു ശുദ്ധിയുണ്ടെന്ന് നടിക്കുകയാണ് അതിനാൽ നമ്മുടെ മാറ്റത്തിനായി ക്രിസ്തു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ മക്കളായ നമ്മെ തമ്മിൽ തല്ലിച്ച് അകറ്റി നിർത്തുവാനും എല്ലാ വഴികളും സാത്താൻ ഒരുക്കുന്നു അതുകൊണ്ട് അവിടുന്ന് ഇന്നും സ്നേഹത്തിലിരിഞ്ഞ് പിതാവിൻ്റെ വലർത്തു ഭാഗത്ത് നമുക്കായി പ്രാർത്ഥിക്കുന്നു യോഹന്നാൻ പതിനേഴ് പതിനഞ്ച് അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വെണ്ണം അവരെ കാത്തുകൊള്ളണം എന്നത്രേ ഞാൻ അപേക്ഷിക്കുന്നത് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ